മച്ചാന്മാരതെ, ഇന്ന് ക്രോസ് ബോയിൽ പോയി ഷൂട്ട് ചെയ്ത മീനാണ് കേട്ടോ. ഒരു അഞ്ച് നാടൻ വരാലുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഓ ആറെണ്ണം കേട്ടോ, ആറെണ്ണം. ചെറുത് ഞാൻ കണ്ടില്ല. ആറ് നാടൻ വരാലാണുള്ളത്. നമ്മൾ റീല് അഴിച്ചു വെച്ചിട്ടോ, ഫിഷിങ് കഴിഞ്ഞ് വന്ന് റീല് അഴിച്ചു വെച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇത് കണ്ട, ഇത് വിയറ്റ്നാം വരാലാണെന്ന് എനിക്ക് തോന്നുന്നത് ഇത്ര സൈസ് ആയേക്കണത്. ഇത് ഇവിടെ തൊട്ട് നാടൻ വരാലാണ് ഈ കിടക്കണ മൂന്ന് നാലെണ്ണം നാടൻ വരാലാണ്. ഇത് രണ്ടെണ്ണം വിയറ്റ്നാം വരാലാണെന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം ഇത് കണ്ട സൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിലോ, ഇതും ഒരു കിലോക്ക് മേലിലുള്ള സൈസാണ് കണ്ട. ഇത് നാടൻ വരാലാണ്. കളർ കാണുമ്പോൾ തന്നെ അറിയാം കണ്ട, ഇതൊക്കെ കളർ കണ്ട. ഒരു ഇതിനകത്ത് ഒരു വെള്ളറി വെളുത്ത കളറാണ് വിയറ്റ്നാം വരാലാണ്. നമ്മുടെ പിസ്റ്റൽ ക്രോസ് ബോർഡ് സൈസ് ഉണ്ട്, ഏകദേശം ഒന്ന് നൂറ് ഒന്ന് ഇരുന്നൂറൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നു കേട്ടോ. പിന്നെ നമുക്ക് രാവിലെ ഒരെണ്ണം കാസ്റ്റിങ്ങിൽ കിട്ടിയാണ്. അത് നമ്മളിത് ബക്കറ്റിൽ വെള്ളത്തിലിടുന്നത്. അത് നല്ല നാടൻ വരാൽ കേട്ടോ, ഗുഡ് സാധനം. ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് വെള്ളത്തിലേക്ക് എടുത്തിടണം. ഓക്കെ.